ഹലോ, എൻ്റെ പേര് ഫാത്തിമ അഷ്റഫ്. ഞാൻ M Com July two thousand twenty two ബാച്ചാണ്. ഇപ്പോൾ ഫോർത്ത് സെം ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ വീട് കാലിക്കറ്റാണ്. ഞാൻ ഡിഗ്രി റെഗുലറായിട്ട് എൻ്റെ നാട്ടിൽ തന്നെയുള്ള Poonoor Elettil Vattoli Golden Hills Arts and Science കോളേജിലാണ്. സിക്സ് സെം പഠിച്ചുകൊണ്ടിരിക്കുമ്പം എൻ്റെ മാരേജ് കഴിഞ്ഞു. കൊറോണ കാരണം കുറച്ച് ലേറ്റ് ആയിട്ടാണ് സിക്സ് സെം എക്സാം ഒക്കെ ഉണ്ടായിരുന്നത്. ആ സമയത്ത് ഞാൻ പ്രഗ്നൻ്റ് ആയാണ് എക്സാം എഴുതാൻ പോയത്. അത് കഴിഞ്ഞ് എൻ്റെ ഡെലിവറി സമയത്താണ് റിസൾട്ടൊക്കെ വന്നത്. അത് കഴിഞ്ഞ് ബേബിയൊക്കെ ആയി വൺ ഇയർ ഗ്യാപ്പ് എടുക്കേണ്ടി വന്നു. പിന്നെ വെറുതെ ഇങ്ങനെ ഇരിക്കേണ്ടെന്ന് വിചാരിച്ച് ആണ് ഡിസ്റ്റൻസ് ആയിട്ട് ഇഗ്നോയിൽ അഡ്മിഷന് കൊടുത്തത്. അത് കഴിഞ്ഞ് നാല് മാസം ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് എനിക്ക് അഡ്മിഷൻ കിട്ടിയത്. അതിൻ്റെ ഇടയ്ക്ക് ഇൻസ്റ്റഗ്രാമിലുള്ള ആഡ് വഴിയാണ് learnwise കുറിച്ച് അറിഞ്ഞത്. അപ്പോൾ ജസ്റ്റ് മെസ്സേജ് ചെയ്തിട്ട് ഓരോ കോള് വന്ന് എന്താണ് സംഭവം എന്നൊക്കെ അറിഞ്ഞ്. അപ്പോൾ കുട്ടിയൊക്കെ ഇങ്ങനെ മടി പിടിച്ച് നിൽക്കുകയാണല്ലോ. ആ സമയത്ത് മെൻറ്ററൊക്കെ ഉണ്ടായി ഇങ്ങനൊരു ഗൈഡിനെ കിട്ടിയാൽ പഠനം മുന്നോട്ട് പോവും, നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ ഒരാളായി എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് മെൻറ്റർ ഉള്ള learnwise ജോയിൻ ചെയ്തത്. അപ്പോൾ ആദ്യമൊക്കെ ഇതിൻ്റെ ആപ്പിൽ ക്ലാസ്സിൽ കയറുമ്പോൾ ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു എവിടെ തുടങ്ങണം എന്നൊക്കെ. അതൊക്കെ മാറിയത് മെൻറ്ററിൻ്റെ മോട്ടിവേഷൻ കൊണ്ടാണ്. മെൻറ്ററിൻ്റെ വീക്ക്ലി കോളൊക്കെ ഉണ്ടായിട്ടാണ് ഇങ്ങനെ ക്ലാസ് കേട്ട് പോകുന്നതൊക്കെ. അല്ലാതെ ഇങ്ങനെ ഒരാൾ നമ്മളെ ബേക്കുന്ന് പുഷ് ചെയ്യാനില്ലെങ്കിൽ എന്തായാലും ഇങ്ങനെ മടി പിടിച്ച് പോവുകയായിരുന്നല്ലോ. അപ്പോൾ learnwise എനിക്ക് പഠിക്കാൻ കുറേ ബെനിഫിറ്റ്സ് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഇപ്പോൾ അസൈൻമെൻറ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും പ്രൊജക്റ്റ് ആണെങ്കിലും അങ്ങനെയൊക്കെ മെൻറ്റർ ഇല്ലാത്തത് എടുത്താൽ തന്നെ കുടുങ്ങിപ്പോയി. മെൻറ്റർ ഉള്ളത് എടുത്തത് കൊണ്ടാണ് ഇത്രയും ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ടായത്. ഇപ്പോൾ ഇങ്ങനെ ക്ലാസ്സൊക്കെ കേട്ട് ഡൗട്ടൊക്കെ ചോദിക്കാൻ ആളുള്ളതുകൊണ്ട് ഡൗട്ടൊക്കെ ചോദിച്ചിങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്.